Mumbai ഇന്ത്യൻസും രോഹിത്തും വേർപിരിയുന്നു. പ്രമുഖ ക്രിക്കറ്റ് സോഴ്സുകളൊക്കെ ഈ കാര്യം ഏതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞു. ഈ സീസണിൽ രോഹിത് മുംബൈക്ക് വേണ്ടി തന്നെ കളിക്കും. എന്നാൽ സീസൺ കഴിയുമ്പോൾ താരം മുംബൈ വിടും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മെഗാ ഓക്ഷനിൽ എങ്കിൽ രോഹിത്തുമുണ്ടാകും. മറ്റ് ഫ്രാഞ്ചൈസികളുമായി ഒരു ട്രേഡിങ്ങിനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ഹാർദിക് പാണ്ഡ്യയുടെ ട്രാൻസ്ഫറിന് ശേഷം വലിയ പ്രതിസന്ധിയിലൂടെയാണ് മുംബൈ ഇന്ത്യൻസ് കടന്നുപോകുന്നത്. ഭിന്നത പെർഫോമൻസിനെയും ബാധിച്ചു. സീസണിൽ കളിച്ച മൂന്ന് മാച്ചുകളിലും മുംബൈ നിലം തൊട്ടില്ല. ഓഫ് the ഫീൽഡിലെ കാര്യങ്ങൾ ഇതിലും കഷ്ടമാണ്. എവേ ഗ്രൗണ്ടിൽ കിട്ടിയതിനേക്കാൾ കൂവൽ ഹാർദിക് പാണ്ഡ്യയ്ക്ക് വാങ്കഡെയിൽ കിട്ടി. ഫാൻസും ഫ്രാഞ്ചൈസിയും രണ്ട് തട്ടിലാണെന്ന് പകൽ പോലെ വ്യക്തം. ഡ്രസ്സിംഗ് റൂമിലും മുൻ ക്യാപ്റ്റനും ക്യാപ്റ്റനും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. സൂര്യ, തിലക്, ബുംറ എന്നിവർ രോഹിത് ക്യാമ്പിലും കിഷൻ അടക്കമുള്ളവർ ഹാർദിക് ക്യാമ്പിലുമാണെന്ന് വരെ റിപ്പോർട്ടുകൾ വന്നു. എന്നാൽ മാനേജ്മെന്റിന്റെ പൂർണ്ണ പിന്തുണ ഹാർദിക് പാണ്ഡ്യയ്ക്കുണ്ട്. ക്യാപ്റ്റൻ എന്ന നിലയിൽ താരത്തെ അവർ ബാക്ക് ചെയ്യും. അതിനിടയിൽ രോഹിത്തിന് വീണ്ടും ക്യാപ്റ്റൻസി ഓഫർ ചെയ്തെന്ന് വാർത്തകളുണ്ട്. എന്നാൽ ഹിറ്റ്മാൻ അത് നിരസിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മെഗാ ഓക്ഷനിൽ വൻ ഡിമാൻഡ് തന്നെ രോഹിത്തിനു വേണ്ടിയുണ്ടാകും. റെക്കോർഡ് തുകയായാലും അത്ഭുതപ്പെടാനില്ല. സമ്മർദ്ദത്തിലാവുക മുംബൈ ഇന്ത്യൻസ് തന്നെയായിരിക്കും. ഇപ്പോൾ തന്നെ പകുതിയിലധികം ഫാൻസും ടീമിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. രോഹിത് കൂടി പോയാൽ ഫാൻ ഫോളോയിങ്ങിൽ വൻ തിരിച്ചടി മുംബൈ നേരിടും. വാങ്കഡെയിൽ ഒഴിഞ്ഞ കസേരകൾ കണ്ടാലും കുറ്റം പറയാനാകില്ല. രോഹിത്തില്ലാത്ത മുംബൈയിൽ കളിക്കാൻ ബുംറയും സ്കൈയുമൊക്കെ തയ്യാറാകുമോ എന്നതാണ് അടുത്ത ചോദ്യം. മുംബൈ ഇന്ത്യൻസ് എപ്പോഴും പറയുന്ന കാര്യമാണ് വൺ ഫാമിലി. എന്നാൽ അതിന്റെ നേരെ വിപരീതമാണ് ആ ടീമിൽ ഇപ്പോൾ നടക്കുന്നത്. എല്ലാ അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.